നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇത് ലോകം ഭയപ്പെടേണ്ട ഇന്ത്യയുടെ കഥയാണ്. ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്കും സംശയിക്കുന്നവർക്കുമുള്ള കൃത്യമായ സന്ദേശമാണ്. എല്ലാ മാധ്യമങ്ങളുടെയും രാജ്ഞി എന്നറിയപ്പെടുന്ന oprah winfrey അമേരിക്കയിലെ ഏറ്റവും ധനികയും സ്വാധീനവുമുള്ള സ്ത്രീകളിലൊരാൾ. oprah winfrey ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഭാരതത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധയോടെ കേൾക്കണം. നിങ്ങളുടെ വരും തലമുറയ്ക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. വിൻഫ്രി ഒരു സമർപ്പിത മനുഷ്യജീവിതത്തിൻ്റെ കഥയാണ്. അവർ അമേരിക്കയെ തിരുത്തി. ഓപ്ര വിൻഫ്രിയുടെ ടോക്ക് ഷോകൾ ലോകത്തെ നടുക്കിക്കളഞ്ഞിട്ടുണ്ട്. ലോകത്തിൽ ഏറ്റവും സ്വാധീനമുള്ള മാധ്യമപ്രവർത്തക. അവിശ്വസനീയമാം ജനപ്രിയമായിരുന്നു അവരുടെ പല പ്രോഗ്രാമുകളും. മീഡിയ എക്സിക്യൂട്ടീവ്, ടോക്ക് ഷോ അവതാരക, നടി, നിർമ്മാതാവ്, മനുഷ്യസ്നേഹി. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി ലോകത്തിൽ മാധ്യമപ്രവർത്തകർക്കിടയിൽ ഏറ്റവും സ്വാധീന ശക്തിയുള്ള സ്ത്രീ. ഒരു മാധ്യമ സാമ്രാജ്യത്തിനാണ് അവർ രൂപം കൊടുത്തത്. ഭയാനകമായ ദാരിദ്ര്യം, അതിൽ നിന്ന് ഉയർച്ചയുടെ പടവുകളിലേക്ക് അവർ വളർന്നു കയറിയത് അവിശ്വസനീയമാം വിധം. ലോകത്തിലെ ആദ്യ വനിതാ ബില്യണറായി അവർ ചരിത്രം കുറിച്ചു. ഭാരതത്തെക്കുറിച്ച് അവർ പറയുന്ന വാക്കുകൾ, ശക്തി ശക്തിയെ ബഹുമാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തുടങ്ങുന്ന അത്യുജ്വലമായ പ്രഭാഷണം. എന്നാൽ ശക്തി ലക്ഷ്യത്തെ കണ്ടുമുട്ടുമ്പോൾ എന്തു സംഭവിക്കും? അമേരിക്കയെന്നും ശക്തിയോട് മത്സരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ ഭയത്തിൽ നിന്നല്ലാതെ വിശ്വാസത്തിൽ നിന്നുയരുന്ന ഒരു രാജ്യമാകാൻ അവർ ശ്രമിച്ചില്ല. ചൈനയെ തടഞ്ഞു നിർത്താൻ അമേരിക്കയ്ക്ക് ഒരുപക്ഷെ കഴിയും. ചൈന ചില രീതികൾ പിന്തുടരുന്നു, അതിനൊരു ഘടനയുണ്ട്. എന്നാൽ ഇന്ത്യയോ ഇന്ത്യ നിയമങ്ങളെ പിന്തുടരുന്നില്ല. ഇന്ത്യ ലോകക്രമത്തിലെ ഒരു കളി മാറ്റിയെഴുതുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇന്ത്യയെ ശ്രദ്ധയോടെയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. അമേരിക്ക ഇന്ത്യയെ നോക്കുന്നത് പുച്ഛത്തോടെയല്ല, തികച്ചും ആശങ്കയോടെ. കാരണം ഇന്ത്യയുടെ ഉയർച്ച സാമ്പത്തികമായി മാത്രമല്ല, അത് വൈകാരികമാണ്, അത് ബൗദ്ധികമാണ്, അത് ആത്മീയമാണ്. നാളത്തെ എഞ്ചിനീയർമാർ സംസ്കൃതം ജപിക്കുകയും അതിരാവിലെ ധ്യാനിക്കുകയും രാത്രിയിൽ ഭാവിക്ക് വേണ്ടി കോഡിംഗ് ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അവർ ഉണ്ടാക്കുന്നതിനെ മാത്രമല്ല നിങ്ങൾ ഭയക്കുന്നത്, അവരുടെ വിശ്വാസത്തെയാണ് നിങ്ങൾ ഭയക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കളെ, അതാണ് ഇന്ത്യയെ തടയാൻ നമുക്ക് കഴിയാതിരിക്കുന്നത്. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം, ആഴത്തിൽ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് oprah winfrey ഇന്ത്യയെക്കുറിച്ച് പറയുന്ന വാക്കുകൾ ഇത് നിങ്ങൾ വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണം, ഹൃദയത്തിൽ സൂക്ഷിക്കണം. ഇന്ത്യയെ ഇത്രയധികം ആഴത്തിൽ മനസ്സിലാക്കിയ മറ്റൊരു പ്രഭാഷണം ഇന്ന് വരെ ഞാൻ കേട്ടിട്ടില്ല. ലോകമുണരുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് കണ്ടെത്താമെന്നാണ് oprah winfrey പറഞ്ഞു തുടങ്ങുന്നത്. അടുത്ത ആഗോള ശക്തി ഒരു ഡ്രാഗണെ പോലെ ആയിരിക്കില്ല, ഒരു ജ്വലിക്കുന്ന ആത്മാവിനെ പോലെ ആയിരിക്കും. ലോകം മനസ്സിലാക്കാൻ കഴിയാത്തതിനെ അവർ ഭയപ്പെടുന്നു. ഇപ്പോൾ ആഴത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന എന്തോ ഒന്ന് ഇവിടെയുണ്ട്. ആകസ്മികമായല്ല, തെരഞ്ഞെടുപ്പുകളിലൂടെയാണത്. കാരണം ചൈനയെപ്പോലെ രാജ്യത്തെ ഭയപ്പെടാൻ എളുപ്പമാണ്. അതിനെ സിസ്റ്റങ്ങളിലേക്കും നിരീക്ഷണത്തിലേക്കും തന്ത്രങ്ങളിലേക്കും ചുരുക്കാൻ കഴിയും. അവിടെ ഒരു ഘടനയുണ്ട്, പ്രവചനാത്മകതയുണ്ട്.
അമേരിക്ക ഇതിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. ചെസ് ബോർഡ് നയതന്ത്രം, സാമ്പത്തിക ചാരവൃത്തി, തന്ത്രപരമായ നിയന്ത്രണം. നിങ്ങൾക്ക് ചൈനയ്ക്കുമേൽ ഉപരോധം ഏർപ്പെടുത്താം. പ്രതിരോധത്തിന്റെ കാര്യത്തിൽ ചൈനയേക്കാൾ കൂടുതൽ പണം നിങ്ങൾക്ക് ചെലവഴിക്കാം. ബോർഡ് റൂമുകളിലും ഉച്ചകോടികളിലും നിങ്ങൾക്ക് കടുപ്പത്തിൽ സംസാരിക്കാം. കാരണം ചൈനയോടുള്ള ഭയം ബൗദ്ധികമാണ്. ബൗദ്ധികമായ ഭയം പലതും കണക്കുകൂട്ടിയുള്ളതാണ്. അത് ബിസിനസ് മാത്രമാണ്. എന്നാൽ ഇന്ത്യയോ ഇന്ത്യയോടുള്ള ഭയം തികച്ചും വ്യത്യസ്തമാണ്. അത് തണുത്തതല്ല, അത് കണക്കാക്കാവുന്നതുമല്ല. എപ്പോഴും അത് ദൃശ്യമല്ല. ഇന്ത്യയുടെ ഉയർച്ച ആഴത്തിലുള്ള ഒന്നിനെ അത് സ്പർശിക്കുന്നു. അത് വൈകാരികമാണ്, പ്രവചനാതീതമാണ്, എല്ലാറ്റിനും ഉപരിയാണ്. മാനുഷികമായ വളർച്ചയെ ഒരു സ്പ്രെഡ്ഷീറ്റിൽ ഉൾക്കൊള്ളിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്കതിനെ ജി ഡി പിയിലേക്ക് മാത്രം പരിഭാഷപ്പെടുത്താൻ കഴിയില്ല. കാരണം ഇന്ത്യയുടെ ഉയർച്ച ശക്തിയെക്കുറിച്ചുള്ളതല്ല, അത് ലക്ഷ്യത്തെക്കുറിച്ചാണ്. എൻ്റെ സുഹൃത്തുക്കളെ, ലാഭത്തേക്കാൾ ഒരു സാമ്രാജ്യത്തിനെ കൂടുതൽ ഭയപ്പെടുത്തുന്നതാണ് ലക്ഷ്യം. നോക്കൂ, അമേരിക്ക എപ്പോഴും അപരിചിതരെ ഭയപ്പെട്ടിരുന്നു. എന്നാൽ അപരിചിതത്വം പ്രചോദനമാകുമ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഒന്നാണത്. പ്രചോദനം പ്രത്യയശാസ്ത്രത്തെക്കാൾ വേഗത്തിൽ പടരുന്നു. നിങ്ങൾക്കൊരു ആപ്പ് നിരോധിക്കാം, ഒരു വ്യാപാരം നിയന്ത്രിക്കാം, എന്നാൽ വിശ്വാസത്തെ എങ്ങനെ നിരോധിക്കും? കോളനിവൽക്കരണത്തിലൂടെ ജനിച്ച ഒരു രാജ്യം ഒരു നാൾ ശക്തിയിലൂടെയല്ല വിശ്വാസത്തിലൂടെ നയിക്കും എന്ന ആശയം എങ്ങനെ തടയാൻ കഴിയും? അതാണ് ഇന്ത്യയെ വേറിട്ട് നിർത്തുന്നത്. ചൈനയെ ഭീഷണിപ്പെടുത്തുന്നു അത്, പക്ഷേ ഇന്ത്യ പ്രചോദിപ്പിക്കുന്നു. ഒരു രാജ്യം പ്രതികാരത്തിന് പകരം കാഴ്ചപ്പാടോടെ ഉയരുമ്പോൾ, അത് വേട്ടയാടുന്നതിന് പകരം സുഖപ്പെടുത്തുമ്പോൾ, അത് സ്വയം ഉയരുന്നതിനൊപ്പം മറ്റുള്ളവരെയും ഉയർത്തുമ്പോൾ ലോകത്തിന് ഇതിനു മുമ്പുണ്ടാവാത്ത ഒരു ഭീഷണിയാണത്. കാരണം ഇന്ത്യ നശിപ്പിക്കുകയല്ല, മറിച്ച് ഉണർത്തുകയാണ് ചെയ്യുന്നത്. മനസ്സുകൾ ഉണർന്നു കഴിഞ്ഞാൽ അവയെ നിശബ്ദമാക്കാൻ കഴിയില്ല. ചൈന വിതരണ ശൃംഖലകളിൽ ആധിപത്യം സ്ഥാപിച്ചേക്കാം, എന്നാൽ ഇന്ത്യ കൂടുതൽ നിർണായകമായ ഒന്നിനെയാണ് ഭരിക്കുന്നത്, അർത്ഥത്തിൻ്റെ വിതരണം. ഇന്ത്യൻ മനസ്സുകൾ വെറും കോഡ് ഉണ്ടാക്കുകയല്ല, അവർ ബോധം കെട്ടിപ്പടുക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് വരുന്ന ശാസ്ത്രജ്ഞർ, കലാകാരന്മാർ, തത്വചിന്തകർ എന്നിവർ വെറും കഴിവുകളുള്ളവരല്ല. അവർ കുറച്ച അടിത്തറയുണ്ട്. മൂല്യങ്ങളിൽ ഉറച്ചവർ, ചരിത്രത്തിൽ ഉറച്ചവർ, വിനയത്തിൽ ഉറച്ചവർ. ഞാൻ നിങ്ങളോട് പറയട്ടെ, വിനയത്തോടു കൂടിയ ശക്തി അത് പാശ്ചാത്യ മേധാവിത്വത്തിൻ്റെ അടിസ്ഥാനത്തെ പിടിച്ചു കുലുക്കുന്നു. ഇന്ത്യ വ്യത്യസ്തമായ ഒരു സോഫ്റ്റ്വെയറുമായാണ് കടന്നു വരുന്നത്. ആ സോഫ്റ്റ്വെയർ ഡിജിറ്റൽ മാത്രമല്ല, ആന്തരികവും പുരാതനവുമായ ഒന്ന്. ഒരു ബില്യൺ ആളുകൾ സമാധാനം ജപിക്കുകയും ക്ഷമ ശീലമാക്കുകയും ലക്ഷ്യത്തോടെ ജീവിക്കുകയും ചെയ്യുന്നത് ഒരു ആണവായുധ ശേഖരത്തെക്കാൾ ശക്തമാണെന്ന് ലോകത്തെ ഓർമ്മിപ്പിക്കുന്നു. മനസ്സുകൾ ആത്മാവിൽ തീ കൊളുത്തുമ്പോൾ ആകാശത്തിലെ മിസൈലുകൾ അവർ ഭയപ്പെടുന്നില്ല. അതുകൊണ്ടാണ് അമേരിക്ക അതിൻ്റെ എല്ലാ സൈനിക ശക്തിയും സാമ്പത്തിക പേശീബലവും ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത്.
അത് മനസ്സിലാകാത്തത് കൊണ്ടല്ല, മറിച്ച് അതിനെ മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. പടിഞ്ഞാറിനെ അനുകരിക്കാൻ ശ്രമിക്കാതെ കിഴക്കിൻ്റെ ഏറ്റവും മികച്ചതിനെ ഉണർത്താൻ ശ്രമിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ മിന്നലാട്ടം നമ്മളവിടെ കാണുന്നു. ആ കാഴ്ചപ്പാട് അനുകരണമുള്ളതാക്കാനുള്ള ആ വിസമ്മതം, മറ്റൊരാളുടെ പതിപ്പായിട്ടല്ല, ഇന്ത്യയായി ഉയരാനുള്ള ആഗ്രഹം. ഇത് പാശ്ചാത്യ ശക്തി കേന്ദ്രങ്ങളെ അസ്വസ്ഥമാക്കുന്നു. കാരണം ഒരു രാജ്യം മൗലികതയോടെ ഉയരുമ്പോൾ നിങ്ങൾക്കതിനോട് മത്സരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ മുഴുവൻ സ്വത്വത്തെയും പുനർവിചിന്തനം ചെയ്യേണ്ടി വരും. ഇതാണ് യഥാർത്ഥ ഭയം. ഇന്ത്യ കൂടുതൽ ശക്തമാവുകയല്ല, മറിച്ചത് കൂടുതൽ വ്യക്തമാവുകയാണ്. അതിന് താൻ ആരാണെന്നറിയണം. ആ വ്യക്തത ആശയക്കുഴപ്പത്തിലും നിയന്ത്രണത്തിലും കെട്ടിപ്പടുത്ത സിസ്റ്റങ്ങളെ ഭയപ്പെടുത്തുന്നു. അമേരിക്ക ചൈനയെ നോക്കുമ്പോൾ ഒരു പ്രവചിക്കാവുന്ന എതിരാളിയെ കാണുന്നു. എന്നാൽ ഇന്ത്യയെ നോക്കുമ്പോൾ ഒരു കണ്ണാടിയെ അവർ കാണുന്നു. സ്വന്തം ചരിത്രത്തെയും സ്വന്തം കാപട്യത്തെയും പുതുക്കാനുള്ള സ്വന്തം ദാഹത്തെയും പ്രതിഫലിപ്പിക്കുന്ന ഒരു കണ്ണാടി. കാരണം ഇന്ത്യ ആധിപത്യത്തിന് പിന്നാലെയല്ല, അത് ധർമ്മത്തിന് പിന്നാലെയാണ്. ഒരു ഉയർന്ന ധാർമ്മിക ക്രമം. ആധിപത്യത്തിന് അടിമപ്പെട്ട ഒരു ലോകത്ത് ധർമ്മം ഒരു വിപ്ലവമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഉയർച്ച വെറും ഭൗമരാഷ്ട്രീയം മാത്രമല്ല, അത് വ്യക്തിപരമാണ്. ശക്തി എങ്ങനെയായിരിക്കണം എന്ന ചോദ്യം അത് ലോകത്തെ പ്രേരിപ്പിക്കുന്നു. അത് നിശബ്ദമായിരിക്കണോ, അത് ആത്മാവുള്ളതായിരിക്കണമോ? അത് ഉച്ചത്തിലായിരിക്കണോ, അത് നിലനിൽക്കുന്നതായിരിക്കണമോ? അത് കീഴടക്കുന്നതാവണോ, അതോ ബന്ധിപ്പിക്കുന്നതാവണോ? ഇന്ത്യ ബന്ധിപ്പിക്കാനുള്ള വഴികൾ തിരഞ്ഞെടുക്കുന്നു. സംസ്കാരത്തിലൂടെ, സാങ്കേതിക വിദ്യയിലൂടെ, നയതന്ത്രത്തിലൂടെ, അതിൻ്റെ പ്രവാസികളിലൂടെ. ഇതാണ് ഭയത്തിൻ്റെ മറ്റൊരു ഭാഗം. ഇന്ത്യൻ മനസ്സ് ഇനി ഭൂമിശാസ്ത്ര അതിരുകളിൽ തടസ്സപ്പെടുന്നില്ല, അത് ആഗോളമാണ്. അതെല്ലായിടത്തുമുണ്ട്. ഒരു ശാന്തമായ ബോധ്യത്തെ വഹിക്കുന്നു. പഴയ ലോകത്തെ നശിപ്പിക്കാനല്ല, അതിനെ രൂപാന്തരപ്പെടുത്താനാണ്. അതിനാൽ അമേരിക്ക ഇന്ത്യയെ ഭയപ്പെടുമ്പോൾ അതൊരു ശത്രുവിനെ ഭയക്കുകയല്ല, കോപമില്ലാതെ എങ്ങനെ ഉയരാം എന്നതിൻ്റെ ഉദാഹരണത്തെയാണ് ഇവിടെ ഭയക്കുന്നത്. സ്വന്തം വേരുകൾ നഷ്ടപ്പെടാതെ എങ്ങനെ നയിക്കാം എന്നതിൻ്റെ ഉദാഹരണം. യുദ്ധത്തിൽ മാത്രമല്ല, അതിനുശേഷം കടന്നുവരുന്ന ജ്ഞാനത്തിൽ എങ്ങനെ വിജയിക്കാം എന്നതിൻ്റെ ഉദാഹരണം. ഇത് മനസ്സിലാക്കി കഴിയുമ്പോൾ അമേരിക്ക എന്തുകൊണ്ട് ചൈനയേക്കാൾ ഇന്ത്യയുടെ ഉയർച്ച ഭയപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. മറിച്ച് ലോകം എപ്പോഴാണ് ഇന്ത്യയെ ഭയപ്പെടുന്നത് നിർത്തി അതിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നത്? ഒരുതരം ശക്തി നിശബ്ദമായി കടന്നു വരുന്നു. ടാങ്കുകളോടെയല്ല, ഉടമ്പടികളോടെയല്ല, എന്നാൽ ചിന്തകളോടെ, താളങ്ങളോടെ, ആചാരങ്ങളോടെ ഇന്ത്യയിൽ നിന്ന് ആ വിപ്ലവം കടന്നു വരുന്നു. അത് നിങ്ങളുടെ വാതിലുകൾ തകർക്കുന്നില്ല, അത് നിങ്ങളുടെ യോഗ ക്ലാസ്സിലൂടെ കടന്നു വരുന്നു. അത് ബോർഡ് റൂമിൽ നിങ്ങളുടെ മുന്നിലിരിക്കുന്നു. അത് നിങ്ങളുടെ ഹെഡ്ഫോണിൽ പാട്ടുപാടുന്നു, നിങ്ങളുടെ അയൽപക്കത്ത് പ്രാർത്ഥനകളാൽ കേൾക്കുന്നു, നിങ്ങളുടെ ടെക് ലാബുകളിൽ പുത്തൻ ആശയങ്ങൾ നിർമ്മിക്കുന്നു. നിങ്ങളറിയാതെ തന്നെ അതെല്ലാ തലങ്ങളിലേക്കും വ്യാപിക്കുന്നു. മറ്റെന്തിനേക്കാളും ഇതാണ് ഇന്ത്യയുടെ ഉയർച്ചയെ ചൈനയേക്കാൾ കൂടുതൽ ഭയപ്പെടാൻ അമേരിക്കയ്ക്ക് കാരണം. ചൈനയുടെ ഉയർച്ച വ്യാപാര കമ്മിയിലൂടെയും സാങ്കേതിക മത്സരങ്ങളിലൂടെയുമാണ് അമേരിക്ക നോക്കിക്കാണുന്നത്. എന്നാൽ ഇന്ത്യയുടെ ഉയർച്ചയോ?
അത് നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഒന്നാണ്. അത് അന്തരീക്ഷത്തിലുണ്ട്. അത് വൈകാരികമാണ്. പുരാതന ഇന്ത്യൻ ഗ്രന്ഥങ്ങളിൽ നിന്ന് ധ്യാനം പരിശീലിച്ചതിന് ശേഷം അമേരിക്കക്കാർ വ്യത്യസ്തമായി ഇപ്പോൾ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു. ഗാന്ധിയെ ഉദ്ധരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിശബ്ദതയ്ക്ക് പിന്നിലെ വിപ്ലവം അറിയാതെ പോകുന്നത് അതുകൊണ്ടാണ്. അവരുടെ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, സിഇഒമാർ, ആത്മീയ ഗുരുക്കൾ എന്നിവർക്കൊക്കെ ആഴത്തിലുള്ള എന്തോ ഒന്നിൻ്റെ ഒരംശം ഉള്ളത് അതുകൊണ്ടാണ്. കിഴക്കൻ അടിസ്ഥാനമുള്ള, പുരാതനമുള്ള, എന്നാൽ അവിശ്വസനീയമാം വിധം ആധുനികമായ ഒന്ന്. ഇത് ഇന്ത്യയുടെ ശക്തി വെറും ജി ഡി പി മാത്രമല്ല, അത് ഡി എൻ എ ആണ്. അത് ലോകമെമ്പാടുമുള്ള സമൂഹങ്ങളുടെ ആത്മീയ ഘടനയിൽ ഉൾച്ചേർന്നിരിക്കുന്നു. ഇന്ത്യയെ അമേരിക്ക തിരിച്ചറിയുന്നതിൽ വളരെ വൈകി. ഈ സ്വാധീനം അവരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതല്ല, ഇത് ക്ഷണിക്കപ്പെട്ടതാണ്. ഇന്ത്യൻ മനസ്സുകൾക്കും ഇന്ത്യൻ പാരമ്പര്യങ്ങൾക്കും ഇന്ത്യൻ ആദർശങ്ങൾക്കും കടന്നു വരാൻ അമേരിക്ക വാതിൽ തുറന്നുകൊടുത്തു. നിർബന്ധിതമായിട്ടല്ല അമേരിക്ക ഈ വാതിലുകൾ തുറന്നിട്ടത്. ഇപ്പോൾ ആ തിരിച്ചറിവ് അമേരിക്കക്കാർക്ക് കൂടുതൽ ഉദിച്ചു വരുന്നു. ഇന്ത്യ ആധിപത്യം സ്ഥാപിക്കാൻ വന്നതല്ല, അത് രൂപാന്തരപ്പെടുത്താൻ കടന്നു വന്നതാണ്. അത് ആധിപത്യത്തെക്കാൾ നിലനിൽക്കുന്ന ഒരു ശക്തിയായി മാറി. സാംസ്കാരിക ശക്തിക്ക് കടന്നു വരാൻ അനുമതിയുടെ ആവശ്യമില്ല. അത് യൂണിഫോമിൽ വരുന്നില്ല. അത് ഭാഷയിൽ, മൂല്യങ്ങളിൽ, ദൈനംദിന ആചാരങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. അത് നിങ്ങൾ എങ്ങനെ ഭക്ഷണം കഴിക്കുന്നു, എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ നയിക്കുന്നു എന്ന് മാറ്റിയെടുക്കുന്നു. ഇന്ത്യൻ വിദേശ നയം സംഭാഷണങ്ങളിൽ വരുന്നതിന് മുൻപ് തന്നെ ഇന്ത്യൻ ഭക്ഷണം വിദേശത്ത് ഒരു പ്രധാന വിഭവമായി മാറി. ഇന്ത്യ അതിൻ്റെ ആഗോള അഭിലാഷങ്ങളുമായി വാർത്തകളിൽ നിറയുന്നതിന് മുൻപ് തന്നെ ബോളിവുഡ് നിറങ്ങൾ സംഗീത വീഡിയോകളിലും ഫാഷനുകളിലും നിറഞ്ഞു. ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ സംസാരിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യൻ തത്വചിന്ത പാശ്ചാത്യർ എന്നിങ്ങനെ ലക്ഷ്യം, ഊർജം, സന്തുലിതാവസ്ഥ, രോഗാവസ്ഥ എന്നിവയെക്കുറിച്ച് സംസാരിക്കുന്നതിനെ മാറ്റിമറിച്ചു. ചൈന ഫാക്ടറികൾ നിർമ്മിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങളിൽ നിക്ഷേപിക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യ വളരെ കുറച്ച് ദൃശ്യമാണെങ്കിലും അനന്തമായി കൂടുതൽ ശക്തമായ ഒന്നിൽ നിക്ഷേപമിറക്കി. മൃദുശക്തി. ഇത് ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കാത്ത തരം ശക്തി. അത് മന്ത്രിക്കുന്നു. ആ മന്ത്രം ഒരു പാട്ടാകുന്നതുവരെ ഉത്ഭവം അറിയാതെ തന്നെ എല്ലാവരും മൂളിക്കൊണ്ടിരുന്നു. നിങ്ങളൊരു സിലിക്കൺ വാലി ഓഫീസിൽ പോകുമ്പോൾ ഇന്നവേഷൻ മേധാവിയുടെ പേര് രാധികയെന്നോ അർജുനെന്നോ ആകുമ്പോൾ, മൈൻഡ്ഫുൾനെസ് ആപ്പുകൾ ഭഗവത്ഗീതയെ ഉദ്ധരിക്കുമ്പോൾ, ഭാവിയിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയിക്കുന്നത് അവരുടെ മൂത്തവരുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കൊണ്ട് വളർന്ന ആളുകളായിരിക്കുമ്പോൾ, ഇത് യാദൃശികമല്ല, ഇത് നുഴഞ്ഞുകയറ്റമല്ല, ഇത് ബോധത്തിന്റെ നുഴഞ്ഞുകയറ്റമാണ്. ഇത് വെറും കഴിവുകളെ വിദേശത്തേക്ക് അയക്കുകയല്ല, അത് സത്യങ്ങളെ അയക്കുകയാണ്. പണ്ട് കിഴക്ക് പടിഞ്ഞാറിൽ നിന്നും പഠിക്കാൻ വന്നിരുന്നു. ഇപ്പോൾ പടിഞ്ഞാറ് കിഴക്കിൽ നിന്ന് പഠിക്കുകയാണ്. നിശബ്ദമായി, സൂക്ഷ്മമായി, പക്ഷേ നിഷേധിക്കാനാവാത്ത വിധം. ഇന്ത്യയാണിവിടെ ഗുരു. ഉച്ചത്തിലല്ല, ആർഭാടത്തിലുമല്ല, മറിച്ച് യഥാർത്ഥ ഗുരുക്കന്മാർ പഠിപ്പിക്കുന്നത് പോലെ സ്വന്തം സത്യത്തിൽ ജീവിച്ചുകൊണ്ട് അതിൻ്റെ ഗൗരവം മറ്റുള്ളവരെ മനസ്സിലാക്കാൻ അനുവദിക്കുന്നു.
ഇതൊരു രാജ്യം മറ്റൊന്നിനെ കീഴടക്കുന്നതിനെക്കുറിച്ചല്ല, ഇത് ആഗോളബോധത്തിൻ്റെ ഒരു നാഗരികത ഉണരുന്നതിനെക്കുറിച്ച്. ദാരിദ്ര്യം, അരാജകത്വം, പിന്നോക്കം എന്നിങ്ങനെ മുദ്രകുത്തപ്പെട്ട ഒരു രാജ്യം ഇപ്പോൾ അർത്ഥത്തിനായി ദാഹിക്കുന്ന ഒരു ലോകത്തിന് ജ്ഞാനത്തിൻ്റെയും നവീകരണത്തിൻ്റെയും പ്രതിരോധശേഷിയുടെയും ഉറവിടമായി മാറുന്നു. അമേരിക്ക ഇന്ത്യയുടെ വളരുന്ന സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചോ അതിൻ്റെ ബഹിരാകാശ പദ്ധതിയെക്കുറിച്ചോ അതിൻ്റെ ജനസംഖ്യാപരമായ ലാഭത്തെക്കുറിച്ചോ മാത്രമല്ല ഭയപ്പെടുന്നത്. ഇന്ത്യ പ്രതിനിധീകരിക്കുന്ന സാംസ്കാരിക, ധാർമ്മിക, ആത്മീയ മാറ്റത്തെ അത് ഭയപ്പെടുന്നു. ഉപഭോക്തൃത്വത്തിൽ നിന്ന് ബോധത്തിലേക്കുള്ള മാറ്റം, ആധിപത്യത്തിൽ നിന്ന് സംഭാഷണത്തിലേക്കുള്ള മാറ്റം. ഏറ്റവും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്നവൻ്റെയല്ല ഭാവി, മറിച്ച് ഏറ്റവും ആഴത്തിൽ കേൾക്കുന്നവൻ്റേതാണ് യഥാർത്ഥ ഭാവി. യുവ അമേരിക്കൻ സിലിക്കൺ മുതലാളിമാരെ ഉദ്ധരിക്കുന്നതിന് പകരം ഇന്ത്യൻ സന്യാസിമാരെ ഉദ്ധരിക്കാൻ തുടങ്ങുമ്പോൾ, സ്വയം സഹായ പുസ്തകങ്ങൾ ഉപനിഷത്തുകളെ പോലെയാകുമ്പോൾ, വിജയം സമ്മർദ്ദത്തിലൂടെയല്ല മറിച്ച് നിശ്ചലതയിലൂടെ നിർവഹിക്കപ്പെടുമ്പോൾ അപ്പോഴാണ് മാറ്റം സംഭവിക്കുന്നത്. അപ്പോഴാണ് ശക്തി രൂപം മാറുന്നത്. അപ്പോൾ ഇന്ത്യക്ക് അമേരിക്കയെ കീഴടക്കേണ്ടി വന്നില്ല. ഇന്ത്യ അകത്തുനിന്ന് അമേരിക്കയെ മാറ്റിമറിക്കുന്നു. ഇന്ത്യ ഉയരുന്നുണ്ടോ എന്നതല്ല ചോദ്യം, മറിച്ചത് ഇതിനകം ഉയർന്നു കഴിഞ്ഞോ? ഈ സത്യം ഇനിയും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നവർ പറയുന്നു. ഒരു ബില്യൺ ആളുകൾ ദൃഢനിശ്ചയത്തോടെ നീങ്ങുന്നത് അവിശ്വസനീയമായ വിധത്തിൽ തടയാൻ കഴിയാത്തതും ശക്തവുമാണ്. അരാജകത്വമല്ല, ആശയക്കുഴപ്പമല്ല, ദൃഢനിശ്ചയം. അതാണ് ഇന്ത്യയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളോളം ലോകം ഇന്ത്യയെ ചിതറിക്കിടക്കുന്നതും ശബ്ദമുഖരിതവും അസംഘടിതവുമായി കണ്ടു. ഒരു ദിശയിൽ ഒന്നിക്കാൻ കഴിയാത്തത്ര സങ്കീർണം. എന്നാൽ അവർ കാണാതെ പോയ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി ഏകീകൃതമല്ല, മറിച്ച് വൈവിധ്യത്തിലൂടെയുള്ള ഐക്യമായിരുന്നു. ഒരേ താളത്തിൽ ചലിക്കുന്നതിനല്ല ഇന്ത്യ ശ്രമിച്ചത്, ഒരേ വിശ്വാസത്തോടെ ചലിക്കുന്നതിനാണ്. ആ വിശ്വാസം പാശ്ചാത്യരിൽ നിന്ന് കടമെടുത്തതുമല്ല. ഇതാണ് ലോകത്തിലെ നിലവിലുള്ള ശക്തികളെ ഇളക്കിമറിക്കുന്ന ഇന്ത്യയുടെ ശക്തി. ഒന്നര ബില്യൺ ആളുകൾ സ്വയം വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ ഇരകളായല്ല, രണ്ടാം തരം ആഗോള പൗരന്മാരായല്ല, മറിച്ച് നേതാക്കളായി, സൃഷ്ടാക്കളായി, ഭാവിയുടെ യഥാർത്ഥ സംരക്ഷകരായി. അപ്പോൾ സാമ്പത്തിക മേഖല മാത്രമല്ല, മുഴുവൻ ആഗോള വ്യവഹാരവും അവിടെ മാറുന്നു. കാരണം വിശ്വാസം വിപ്ലവത്തിൻ്റെ വിത്താണ്. ഇന്ത്യ ആ വിത്തുകൾ എല്ലായിടത്തും വിതയ്ക്കാൻ തുടങ്ങി. ഈ നിമിഷത്തെ വ്യത്യസ്തമാക്കുന്നത് ഇന്ത്യ അമർഷത്തിലൂടെയല്ല, ഓർമ്മകളിലാണ്. കോളനിവൽക്കരിക്കപ്പെടുന്നതിന് മുൻപ് താൻ എന്തായിരുന്നു എന്ന് ഇന്ത്യ ഓർക്കുന്നു. അതിൻ്റെ പുരാതനമായ ബുദ്ധിയുടെ ആഴം, അതിൻ്റെ ആത്മീയ വേരുകളുടെ ശക്തി. വിഭജനത്തിലൂടെയും ദാരിദ്ര്യത്തിലൂടെയും വർഷങ്ങളോളം കുറച്ചു കാണപ്പെട്ടതും തെറ്റിദ്ധരിക്കപ്പെട്ടതും വർഷങ്ങളിലൂടെ കൈമാറി വന്ന പ്രതിരോധ ശേഷി. ജനസംഖ്യാപരമായ നേട്ടം മാത്രമല്ല, ഇതൊരു മാനസിക ഉണർവാണ്. യുവ ഇന്ത്യക്കാർ ഇനി സ്വപ്നം കാണുക മാത്രമല്ല, അവർ പ്രഖ്യാപിക്കുകയാണ്. ഒന്നിലധികം ഭാഷകളിൽ ദശലക്ഷക്കണക്കിന് സ്ക്രീനുകളിലൂടെ, അടുക്കള മേശകളിൽ നിന്ന് ആരംഭിച്ച സ്റ്റാർട്ടപ്പുകളിലൂടെ, നൂറ്റാണ്ടുകളുടെ സാംസ്കാരിക ജ്ഞാനത്തിൽ നിന്ന് ജനിച്ച ആത്മവിശ്വാസത്തോടെ അവർ മുന്നോട്ട്. അവർ ഇനി ആഗോളമേശയിൽ ഒരു സീറ്റിനായി അപേക്ഷിക്കില്ല. അതിനു പകരം അവർ ഒരു പുതിയ മേശ സൃഷ്ടിക്കും. പുരോഗതിയെ സ്വാഗതം ചെയ്യും, പക്ഷേ ലക്ഷ്യത്തെ മറക്കാത്തയൊന്ന്.
അധികാരം മുകളിൽ നിന്ന് വരുന്നു എന്ന് പാശ്ചാത്യർ ധരിച്ചു. ഗവൺമെന്റുകൾ, കോർപ്പറേറ്റുകൾ, സാമ്രാജ്യങ്ങൾ എല്ലാവരും. എന്നാൽ ഇന്ത്യയും അധികാരം താഴെ നിന്നുയരുകയാണ്. പെൺകുട്ടികൾ മെഴുകുതിരി വെളിച്ചത്തിൽ കോഡ് ചെയ്യുന്ന ഗ്രാമങ്ങളിൽ നിന്ന്, കൗമാരക്കാർ റീസൈക്കിൾ ചെയ്ത ഭാഗങ്ങൾ റോബോട്ടിക്സ് ആക്കി മാറ്റുന്ന ചേരികളിൽ നിന്ന്, പരീക്ഷകൾക്ക് മുൻപ് വിദ്യാർത്ഥികൾ ധ്യാനിക്കുന്ന പ്രാർത്ഥന റൂമുകളിൽ നിന്ന്, മുത്തശ്ശിമാർ സ്മാർട്ട് ഫോണുകൾക്ക് അനുഗ്രഹം നൽകുകയും പേരക്കുട്ടികൾ ചൊവ്വയെക്കുറിച്ച് സ്വപ്നം കാണുകയും ചെയ്യുന്ന വീടുകളിൽ നിന്ന്. ഇതൊരു കേന്ദ്രീകൃത വിപ്ലവമല്ല, ഇതൊരു വികേന്ദ്രീകൃത വിപ്ലവമാണ്. അമേരിക്കയെ അസ്വസ്ഥമാക്കുന്നത് ഇതൊരു ഭരണകൂടത്തിന്റെ ഉയർച്ചയല്ല എന്ന സത്യം. ഇതൊരു മാനസികാവസ്ഥയുടെ ഉയർച്ചയാണ്. അത് ദുർബലമല്ല, കാരണം അത് നിർബന്ധിതമല്ല, അത് പ്രതികരണപരമല്ല, അത് പ്രതികാരത്തിൽ കെട്ടിപ്പടുത്തതുമല്ല. അത് സ്ഥിരമാണ്, സ്ഥായിയാണ്, ആഴത്തിലുള്ളതും ആത്മീയമായ അതിജീവനത്താൽ കുതിർന്നതുമാണ് അത്. പ്രതികാരമില്ലാത്തത്. അത്തരം ശക്തി കത്തിയെരിയില്ല. തലമുറകളിലൂടെ കെട്ടിപ്പടുത്ത് നക്ഷത്രങ്ങളിലേക്ക് നീളുമ്പോഴും അതിൻ്റെ വേരുകൾ ഓർക്കുന്നു. സൂക്ഷിച്ചു നോക്കുക, നിങ്ങൾക്കത് എല്ലാ ഇടങ്ങളിലും കാണാം. ഇന്ത്യൻ എഞ്ചിനീയർമാർ ലോകത്തിന്റെ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങളെ നിശബ്ദമായി പുനർനിർമ്മിക്കുന്ന രീതിയിൽ നിങ്ങൾക്കത് കാണാം. ഇന്ത്യൻ സ്ത്രീകൾ സാരികളോടും തന്ത്രങ്ങളോടും കൂടി ബോർഡ് റൂമുകളിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾക്കത് അനുഭവപ്പെടും. ഇന്ത്യൻ കർഷകർ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ ഡ്രോണുകൾ ഉപയോഗിക്കുന്ന രീതിയിൽ നിങ്ങൾക്കത് കാണാം. ഇത് വൈരുദ്ധ്യമല്ല, സംയോജനം. ആത്മീയവും ശാസ്ത്രീയവും പരമ്പരാഗതവും ഭാവിയെക്കുറിച്ചുള്ളതും പുരാതന ആത്മാവും ആധുനിക മനസ്സും ക്ഷമ ചോദിക്കാതെ കൈകോർത്ത് നടക്കുന്ന സത്യം. വൈദ്യശാസ്ത്രം മുതൽ മാധ്യമങ്ങൾ വരെ, ധനകാര്യം മുതൽ തത്വചിന്ത വരെ അവർക്കവരുടെ സ്വത്വത്തെക്കുറിച്ച് ലജ്ജയില്ല. അവർ എല്ലാത്തിനെയും സ്വന്തമാക്കുന്നു. കാരണം വിശ്വാസം ഒരു പ്രാദേശിക കറൻസിയല്ല. വിശ്വാസം വാങ്ങാൻ കഴിയില്ല എന്നിടത്താണ് അമേരിക്ക പരാജയപ്പെടുന്നത്. അത് അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല, അതിനെ ഉണർത്താൻ മാത്രമേ കഴിയൂ. ഉണർന്നു കഴിഞ്ഞാൽ അത് ലോകമാകെ വ്യാപിക്കും. ആളുകൾ ശക്തിയെ മാത്രമല്ല പിന്തുടരുന്നത് എന്ന് ഇന്ത്യ ലോകത്തിന് കാട്ടിക്കൊടുത്തു. അവർ ലക്ഷ്യത്തെയാണ് പിന്തുടരേണ്ടത്. ഒരു ബില്യൺ ആളുകൾ ആക്രമണത്തോടെയല്ല, മറിച്ച് കൃപയോടെ ഉയരുമ്പോൾ, അർഹതയോടെയല്ല, മറിച്ച് മികവോടെ ഉയരുമ്പോൾ ലോകത്തിന്റെ ബോധത്തിൽ എന്തോ ഒന്ന് മാറുന്നു. വെല്ലുവിളികൾ ഇനിയുമുണ്ടാകും. ദാരിദ്ര്യം, ധ്രുവീകരണം, രാഷ്ട്രീയ അസ്ഥിരത എന്നിവയെല്ലാം ഇന്ത്യ ഇന്നും നേരിടുന്നു. എന്നാൽ വിശ്വാസമാണ് തടസ്സങ്ങളെ അവസരങ്ങളാക്കി മാറ്റുന്നത്. ഒരു രാജ്യം ആഴത്തിൽ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ ലോകമതിൻ്റെ മൂല്യം അംഗീകരിക്കും. അത് സ്വന്തം ചരിത്രവുമായി വിലപേശുന്നത് നിർത്തുന്നു. ഇന്ത്യയുടെ ഉയർച്ച ഒരു രാജ്യത്തിന്റെ ഉയർച്ച മാത്രമല്ല, അതൊരു ബോധത്തിന്റെ ഉയർച്ചയാണ്. വളരെക്കാലം നിശബ്ദമാക്കപ്പെട്ട ഒരു ശബ്ദത്തിന്റെ ഉജ്ജ്വലമായ തിരിച്ചുവരവ്. ആ തിരിച്ചുവരവിൽ ആ ശബ്ദം കേൾക്കപ്പെടാൻ അവർ അനുമതി ചോദിക്കുന്നില്ല. ആ ശബ്ദം ലോകം കേൾക്കുന്നു. അത് ലോകത്തെ ആകർഷിക്കാൻ മാത്രമല്ല, പ്രചോദിപ്പിക്കാനുള്ളതാണ്. ഒരു ബില്യൺ ഹൃദയങ്ങളിൽ വിശ്വാസം വേരൂന്നിക്കഴിഞ്ഞാൽ മാറ്റം വരുമോ എന്ന് ലോകം ചോദിക്കില്ല. പക്ഷേ ആ മാറ്റത്തിനായി കാത്തിരിക്കുക മാത്രമേ ലോകത്തിന് നിവൃത്തിയുള്ളൂ. അതാണ് ഇന്ത്യയുടെ ശക്തി. ഇതിൽ പരം എന്തു വാക്കുകൾ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.